ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കാലിന് കുറച്ച് സുഖമുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അമ്രക്കുട്ടി ഒരുപാട് കാലമായിട്ട് പറയുന്ന ഒരു ആഗ്രഹമാണ് അവളെ കാത് കുത്തണം എന്ന്. അവളെ ഫ്രണ്ട്സൊക്കെ കാത് കുത്തിയിട്ടുണ്ട്, എൻ്റെ കാതെന്താ ഉപ്പാവ് കുത്തി തരാത്തതെന്ന് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ നമ്മൾ ആ ഒരു ആഗ്രഹം സഫലീകരിച്ചു കൊടുക്കാൻ വേണ്ടി മലബാർ ഗോൾഡിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ തന്നെ അവിടെ ചിരിയും കളിയൊക്കെ മാറി അവൾക്ക് പകുതി സമാധാനമായി. ഇന്ന് എന്തായാലും എൻ്റെ കാത് കുത്ത് നടക്കും എന്നൊരു അറിവ് അവർക്ക് കിട്ടി. ആ ഒരു സമയത്ത് അവിടുന്ന് ഒരു ചേച്ചി വന്നിട്ട് അമ്രക്കുട്ടീൻ്റെ കാത് കുത്താൻ വേണ്ടിയിട്ട് 2 വശങ്ങളിലായിട്ടും പെന്ന് കൊണ്ടൊന്ന് മാർക്ക് ചെയ്തു.
Amra.
വേദനയുണ്ടോ കുഞ്ഞു? ഉണ്ടോ?
ഓളെ ചിരിയോക്ക്.
ഇഷ്ടപ്പെട്ട് കുത്തുന്നതാണ്.
നെക്സ്റ്റ് നെക്സ്റ്റ്
ഓള് ആഗ്രഹിച്ച് കുത്തുന്നയാ അതുകൊണ്ടില്ലേ Amra? കുട്ടി വാവാച്ചി നോക്കിയാ.
ഓ
ഏ മോനെ,
കുറേ ദിവസത്തെ ആഗ്രഹമായിരിക്കും
ഓ മോളെ,
മൂക്കൂത്തടാ എന്തോ പറഞ്ഞിക്ക് വിളി.
ഓ മോളെ, അവനാ മകട്ടെ മകട്ടെ മകട്ടെ, ഇക്കൊന്നും കൂടി കുത്തണ ഇവിടെ മൂക്കിലുണ്ടണോ?
കാതുകുത്തൊക്കെ കഴിഞ്ഞ് ഞാനങ്ങനെ ബില്ലടക്കാൻ വേണ്ടി പോയി.
അവന അവന എങ്ങനെയുണ്ട്?
ആ രണ്ടു
നോക്കട്ടെ നോക്കട്ടെ, ചെവി നോക്കട്ടെ, ചെവി നോക്കട്ടെ.
ഇങ്ങനെ അടിക്കും, ഇങ്ങനെ അടിച്ച
തൊടണ്ട തൊടണ്ട.
ഓ വളരെ വേദന ഇത്തത്താ പറയും.
സൂചിനെ പോലത്തെ വേദന.
സൂചിനെ പോലത്തെ വേദന മാത്രം.
അതന്നെ.
ഗൈസ്, എന്റെ മലബാർ ഗോൾഡ്.
അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് എൻ്റെ അമ്രക്കുട്ടിയുടെ ആഗ്രഹം ഞാൻ സഫലീകരിച്ചു കൊടുത്തു. അവൾക്ക് ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമായിരുന്നു അത്. ആ ഒരു സമയത്ത് അവിടെ നമ്മളെ കാത് കുത്തിയ ചേച്ചി 2 ബലൂണ് കൊണ്ടുവന്നിട്ട് അമ്രക്കുട്ടീൻ്റെ അടുത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മളൊരു ചാനലുണ്ട് Faiz Route Map ഒന്ന് കണ്ടു നോക്കണം. അതൊക്കെ പറഞ്ഞ് നമ്മൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്തായിരുന്നു നമ്മൾ പുറകിലൊരു ഇനോവ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും.
അവന അവന.
അപ്പോൾ ഇനി സംഭവിച്ചത് എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒന്ന് എടുക്കാലോ.
അല്ല, നല്ല പരിപാടി. ഇങ്ങനെ ഇപ്പൊ നമ്മള് കാണുന്നുണ്ട് കേട്ടാ.
Thank you, thank you.
നല്ല Comedy. നമ്മുടെ ഭാര്യ ഇങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ പറയും.
അതെയാ.
എന്താ പേര്? നിങ്ങളെല്ലാം സപ്പോർട്ടാണ് നമ്മളെ വിജയം.
നല്ല നല്ല
നമ്മളൊരു ചങ്ക് സബ്സ്ക്രൈബർ ആയിരുന്നു അത്.
ഓക്കെ.
നിങ്ങളെപ്പോലുള്ള ആളുകളാണ് നമ്മളെ വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പം മറ്റൊരു വീഡിയോയുമായി നിങ്ങളിലേക്ക് Faiz Route Map.